ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവദാസി കൊളേത്താമ്മയുടെ ആധ്യാത്മികതയുടെ കാലിക പ്രസക്തി എന്നതാണ് ഇന്നത്തെ നമ്മുടെ പഠന വിഷയം. കാലത്തിന്റെ ആവശ്യം, ദൈവത്തിന്റെ ചിത്തം. ഓരോ കാലത്തും മനുഷ്യരാശി ആശയക്കുഴപ്പത്തിലും മാറ്റങ്ങളിലുമാണ് ജീവിക്കുന്നത്. ഇന്നത്തെ ലോകം വേഗത്തിൽ വളരുന്നു. സാങ്കേതിക വിദ്യകളും ചിന്താഗതികളും മാറുന്നു. എന്നാൽ മനുഷ്യഹൃദയം ഇപ്പോഴും സമാധാനത്തെയും അർത്ഥവത്തായ ജീവിതത്തെയും തേടിക്കൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായത് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിന്റെ ചിത്തം നിറവേറ്റുക എന്നതാണ്. ദൈവചിത്തം എന്നത് എന്താണ്? ദൈവത്തിന്റെ ചിത്തം എന്നത് മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ പദ്ധതിയാണ്. അത് നമ്മെ സത്യത്തിലും നീതിയിലും സ്നേഹത്തിലും നയിക്കുന്ന ഒരു വഴി. യേശു തന്നെയാണ് അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണം. എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റുക എന്നതാണ് എൻ്റെ ഭക്ഷണം. യോഹന്നാൻ നാല് മുപ്പത്തിനാലിൽ ഈശോ ഇപ്രകാരം പറയുന്നു. അവൻ തൻ്റെ ജീവിതം മുഴുവൻ പിതാവിൻ്റെ ഇഷ്ടത്തിനായി സമർപ്പിച്ചു. ഇതാണ് ക്രിസ്ത്യാനിയുടെ വഴിയും ലക്ഷ്യവും. വഴിതെറ്റിയ ലോകം. ഇന്നത്തെ ലോകം ശബ്ദമുഖരിതമാണ്. സത്യത്തെക്കാൾ സ്വാർത്ഥതയും ആഗ്രഹങ്ങളും പ്രധാനമായി തീരുന്നു. മനുഷ്യൻ സമ്പത്തും അധികാരവും ആഗ്രഹിച്ചിട്ടും മനസ്സിൽ ശൂന്യത അനുഭവിക്കുന്നു. കാരണം ദൈവത്തിന്റെ ചിത്തത്തിൽ നിന്നും മനുഷ്യൻ അകന്നിരിക്കുന്നു. സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം അത് തന്നെയാണ്.
അതിനാൽ ഈ കാലത്തിന്റെ പ്രധാന പ്രതിസന്ധി സാമ്പത്തികമോ രാഷ്ട്രീയമോ അല്ല, അത് ആത്മീയമാണ്. ദൈവചിത്തം ദിനചര്യയിൽ തിരിച്ചറിയുക. ദൈവത്തിന്റെ ഇഷ്ടം വലിയ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് നമ്മുടെ ഓരോ ദിവസത്തിലും ചെറിയ കാര്യങ്ങളിലും പ്രകടമാകുന്നു. സത്യസന്ധത, ക്ഷമ, വിനയം, കരുണ ഇതെല്ലാം ദൈവചിത്തം പാലിക്കുന്ന വഴികളാണ്. പ്രാർത്ഥനയിലും മൗനത്തിലുമാണ് നമ്മൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നത്. ദൈവത്തിന്റെ ചിത്തം അനുസരിക്കുന്നത് ജീവിതത്തിൽ ദിശയും സമാധാനവും നൽകുന്ന വഴികളാണ്. ദൈവചിത്തം പാലിക്കൽ സ്വാതന്ത്ര്യമാണ്. പലർക്കും തോന്നുന്നത് ദൈവചിത്തം അനുസരിക്കുന്നത് ജീവിതത്തിലെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തും എന്നാണ്. എന്നാൽ അതിൻ്റെ വിരുദ്ധമാണ് സത്യം. പാപം അടിമയാക്കുന്നു, ദൈവചിത്തം മോചനം നൽകുന്നു. യേശു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥനയിലുണ്ട് ആ മഹത്തായ വാക്കുകൾ: നിന്റെ ചിത്തം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകട്ടെ. ഇത് കീഴടങ്ങലല്ല, ദൈവസ്നേഹത്തിൽ വിശ്വാസമുള്ള ധൈര്യമായ സമർപ്പണമാണ്. ഇന്നത്തെ ലോകത്തിനുള്ള വിളി. യുദ്ധം, അനീതികൾ, മതവിരുദ്ധത ഇതെല്ലാം നിറഞ്ഞ കാലത്ത് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന ഹൃദയങ്ങളാണ് ലോകത്തില് ഏറ്റവും ആവശ്യമുള്ളത്. വിശുദ്ധരും പ്രവാചകന്മാരും ചരിത്രത്തിൽ മാറ്റം വരുത്തിയത് അവരുടെ ബുദ്ധിയാലല്ല, ദൈവചിത്തം അനുസരിച്ചുകൊണ്ടാണ്. ഇന്നും അത് തന്നെയാണ് നമ്മുടെ ദൗത്യം. സത്യം സംരക്ഷിക്കുക, ജീവനെ മാനിക്കുക, ദരിദ്രരെ സേവിക്കുക, സമാധാനം പണിയുക. അതെ, ജീവിതം ഒരു യാത്രയാണ്. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനന്ത സാധ്യതകളിലേക്കുള്ള യാത്ര. നാം ആരാണെന്ന് ലോകം അറിയുന്നതിലല്ല, നമ്മുടെ ഉള്ളിൽ ആരാണ് വസിക്കുന്നതെന്ന് നാം തിരിച്ചറിയുന്നതിലാണ് ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം. കോട്ടയം ജില്ലയിലെ മണിയംകുന്ന് ദേശത്ത് ജീവിച്ച് മരിച്ച് സൗരഭ്യം പരത്തിയ പുണ്യചരിതയായ കൊളേത്താമ്മയുടെ ആത്മീയതയുടെ കാലിക പ്രസക്തി നമുക്കൊന്ന് ചിന്തിക്കാം. കൊളേത്താമ്മ ജീവിച്ച് മരിച്ച മണിയംകുന്ന് മഠത്തിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. ഞങ്ങളുടെ കോൺഗ്രിഗേഷനിൽ ആദ്യകാലത്തുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഉണ്ടായിരുന്ന മഠമാണ് മണിയംകുന്ന് മഠം. കൊളേത്താമ്മയോടൊപ്പം താമസിച്ച സിസ്റ്റേഴ്സ് ഇപ്പോഴും ഈ മഠത്തിലുണ്ട്. സമയം കിട്ടുമ്പോൾ അവരുടെ അടുക്കൽ പോയിരുന്ന് സംസാരിക്കുകയും പ്രത്യേകിച്ച് കൊളേത്താമ്മയെ പറ്റി അവരോട് ചോദിക്കുകയും ചെയ്യുക എന്നത് എനിക്കേറെ ഇഷ്ടമുള്ള കാര്യമാണ്. എല്ലാവരും ഒത്തിരി സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് കൊളേത്താമ്മയെ പറ്റി പറയുന്നത്. ദൈവ തിരുച്ചിത്തത്തിന് കീഴ്വഴങ്ങി നിസ്സാരങ്ങളായ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്ത് ജീവിച്ച സാധാരണക്കാരിയായ ഒരു സിസ്റ്റർ. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ബഹുമാനപ്പെട്ട സബീനു സമ്മയ്ക്ക് കൊളേത്താമ്മയെ പറ്റി നല്ല പരിചയമുണ്ട്. അധ്യാപികയായിരിക്കെ ഈശോയുടെ വിളി ശ്രവിച്ച് ബഹുമാനപ്പെട്ട സബീനു സമ്മ മണിയംകുന്ന് മഠത്തിൽ ചേർന്നു. പ്രഥമ വ്രതവാഗ്ദാന ശേഷം ബഹുമാനപ്പെട്ട കൊളേത്താമ്മയെ കാണാൻ ചെന്നപ്പോൾ കൊളേത്താമ്മ പറഞ്ഞു, മഠത്തിലൊക്കെ ചേർന്നില്ലേ കുഞ്ഞെ, ഇനി കുരിശുകളും സഹനങ്ങളുമൊക്കെ ധാരാളം കിട്ടിത്തുടങ്ങും, എല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കണം. ശോ, എന്നാൽ മഠത്തിൽ ചേരണ്ടായിരുന്നു അല്ലേ? അപ്പോൾ കാര്യഗൗരവത്തോടെ കൊളേത്താമ്മ പറഞ്ഞിരുന്നു എന്ന് സബീനുസമ്മ പറഞ്ഞു. മോളെ, ഉടുപ്പിട്ട് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഈശോയുടെ മണവാട്ടിയാണ്. നമ്മള് മരിച്ചു കഴിയുമ്പോൾ ഈശോ നമ്മളെ മാതാവിൻ്റെ അടുത്തേക്കാണ് ആദ്യം കൊണ്ടു ചെല്ലുന്നത്. കാരണം തൻ്റെ മണവാട്ടിയെ ആദ്യം കാണിക്കേണ്ടത് അമ്മയാണല്ലോ. അപ്പോൾ അമ്മ നമ്മെ നന്നായിട്ടൊന്ന് നോക്കും. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മ പറയും, മോനെ നന്നായിരിക്കുന്നു, നല്ല ആഭയും ശോഭയുമൊക്കെയുള്ള നിനക്ക് ചേരുന്ന മണവാട്ടി, ഇവളെ കൂടെ കൊണ്ടു നടക്കാൻ കൊള്ളാം. എന്നാൽ അമ്മ നോക്കിയിട്ട് അമ്മയുടെ മുഖം മ്ലാനമായെങ്കിൽ അമ്മ പറയും, മോനെ, ഈ ആഭയും ശോഭയും ഒന്നുമില്ലാത്ത ഇവളെ നീ എങ്ങനെ കൂടെ കൊണ്ടു നടക്കും? നിനക്ക് എവിടെ നിന്ന് ഇവളെ കിട്ടി? സഹനവും കുരിശുകളുമാണ് ആത്മാവിൽ ആഭയും ശോഭയും പകരുന്നതെന്ന് കൊളേത്താമ്മയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അമ്മയുടെ ഈ ആത്മദർശനം എത്രയോ മനോഹരമാണ്. അമ്മയുടെ ആധ്യാത്മികത ഇന്നും പ്രസക്തമാണ്. ഏകാന്തതയിൽ ജീവിച്ച് തമസിൽ പ്രകാശം പരത്തിയ പുണ്യചരിതയാണ് കൊളേത്താമ്മ. ക്ഷയരോഗമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് മാറ്റിപ്പാർപ്പിക്കപ്പെട്ട അവളുടെ ജീവിതത്തോണി ഏകാന്തതയുടെയും ഒറ്റപ്പെടലിന്റെയും രോഗപീഠകളുടെയും കൊടുങ്കാറ്റിൽപ്പെട്ട് ആടിയുലയുകയും സംശയങ്ങളും തെറ്റിദ്ധാരണകളുമാകുന്ന തിരമാലകൾ ആ വഞ്ചിയിലേക്ക് ആഞ്ഞടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. വഴിമാറാതെ, തളരാതെ, പതറാതെ ലക്ഷ്യത്തിലേക്ക് ആ വഞ്ചി നീങ്ങിക്കൊണ്ടിരുന്നു. താൻ ആരാണെന്ന് അവൾക്കറിയാമായിരുന്നു. ആരാണ് തൻ്റെ ജീവിത വഞ്ചിയിലെന്നും അവൾ അറിഞ്ഞിരുന്നു. അതുകൊണ്ടല്ലേ മൂന്ന് വീടുകളിൽ ഏകാകിനിയായി മാരകരോഗമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് കഴിഞ്ഞുകൂടിയപ്പോഴും സന്തോഷത്തോടെ ജീവിത സഹനങ്ങളെ അവൾ സ്വീകരിച്ചത്. സഹതാപത്തോടുകൂടി തന്നെ സമീപിച്ചവരോട് ധീരതയോടെ അമ്മ പറഞ്ഞു, ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്. നല്ല ഭാഗം തിരഞ്ഞെടുത്ത മറിയത്തെ പോലെ ഈശോയുടെ പാദത്തിലിരുന്ന് തൻ്റെ കണ്ണീർ കൊണ്ട് ആ പാദം തുടച്ചും പ്രാർത്ഥനകൾ കൊണ്ട് സുഗന്ധതൈലം പൂശിക്കൊണ്ടുമിരുന്ന നല്ല ഒരു അമ്മ. സഹനത്തിന്റെ തീച്ചൂളയിൽ വെന്ത് നീറിയപ്പോഴും ഉള്ളിൽ മന്ത്രിച്ചു, ഈശോ അറിയുന്നു, അവിടുന്ന് അനുവദിക്കുന്നു. വെല്ലുവിളികളുടെ മുൻപിൽ പുഞ്ചിരി തൂകിക്കൊണ്ട് അവളുടെ ഹൃദയം ഉരുവിട്ടു. അവൻ അറിയുന്നു, അവൻ അനുവദിക്കുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങളുടെ കയ്പ് നീർ കുടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, അവിടുന്ന് അറിയുന്നു, അവിടുന്ന് അനുവദിക്കുന്നു. തെറ്റിദ്ധാരണകളിലും ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികളിലും ക്രൂശിത രൂപത്തിൽ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, നീ അറിയുന്നു, നീ അനുവദിക്കുന്നു.
ധ്യാനാത്മക പ്രാർത്ഥനയിലൂടെയും സുകൃത ജപങ്ങളിലൂടെയും അരൂപിയിലുള്ള വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയും കുരിശിന്റെ വഴിയിലൂടെയും എല്ലാം അമ്മ ഈശോയെ സ്നേഹിച്ചുകൊണ്ടിരുന്നു. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും മിഷണറിമാർക്ക് വേണ്ടി ത്യാഗങ്ങൾ ചെയ്തും അമ്മ ഈശോയെ പ്രസാദിപ്പിച്ചു. സുകൃതങ്ങളുടെ പരിമള ചെപ്പ് രഹസ്യമായി അടച്ച് സൂക്ഷിച്ചു. ആ പുണ്യചരിതയുടെ സുകൃതങ്ങളുടെ സൗരഭ്യം ഇന്ന് മണിയംകുന്ന് ദേശത്ത് നിന്ന് ദിഗന്തങ്ങളിലേക്ക് പരന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ ഇന്ന് ആരുടെയും നിയന്ത്രണത്തിലായിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടത് സ്വാതന്ത്ര്യമാണ്. അനുസരണ വ്രതത്തിലൂടെ തൻ്റെ സ്വതന്ത്ര മനസ്സിനെ ബലിയർപ്പിച്ചവളാണ് താനെന്ന ബോധ്യത്തോടെ അധികാരികളിലൂടെ വന്ന ദൈവത്തിന്റെ ചിത്തം സന്തോഷത്തോടെ സ്വീകരിച്ച് ജീവിതം അന്വർത്ഥമാക്കിയ കൊളേത്താമ്മ കാലത്തിന്റെ പ്രവാചകയാണ്. തനിച്ചായിരിക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ലാത്ത കാലം. മാധ്യമങ്ങളുടെ കണക്ടിവിറ്റിയിലൂടെ ആയിരക്കണക്കിന് ഫോളോവേഴ്സിനെ കണ്ടെത്തി ചാറ്റിങ്ങിലൂടെയെങ്കിലും ഉപരിപ്ലവ ബന്ധങ്ങൾ തീർത്ത് ഉള്ളിലെ ശൂന്യത നികത്താൻ നെട്ടോട്ടമോടുന്ന കാഴ്ച ഇന്ന് കാണാം. ലോകബന്ധങ്ങളുടെ സുഖശീതളിമകളിലൊന്നും മയങ്ങാതെ ഉന്നതങ്ങളിലുള്ളവയെ ശ്രദ്ധിച്ച് തൻ്റെ യഥാർത്ഥ ഐഡന്റിറ്റി കണ്ടെത്തിയ കൊളേത്താമ്മ നമ്മിലെ നമ്മെ കണ്ടെത്താൻ നമ്മെ വെല്ലുവിളിക്കുന്നു. അപ്രതീക്ഷിതമായി കടന്നു വരുന്ന മാരക രോഗങ്ങൾ, പരാജയങ്ങൾ, തകർച്ചകൾ ഇവയുടെ മുമ്പിൽ ഭയന്നു നിൽക്കുന്ന ആധുനികരായ നമ്മോട് അമ്മ പറയും, ഭയപ്പെടേണ്ട, ദൈവത്തിന്റെ കരങ്ങളിൽ മുറുകെ പിടിക്കാൻ അവിടുന്ന് അനുവദിക്കുന്നതാണ് ഇതെല്ലാം. എല്ലാം അതിജീവിക്കാൻ ഈശോ നമ്മെ സഹായിക്കും. അതെ, ദൈവത്തിന്റെ കരം പിടിച്ച് നടന്ന് ജീവിതം അന്വർത്ഥമാക്കി തീർത്ത ആ അമ്മയ്ക്ക് തനിക്ക് കൂട്ടായിരുന്ന നല്ല ഈശോയെക്കുറിച്ചും അവിടുത്തെ കൂട്ടുപിടിക്കണമെന്നും അല്ലാതെ മറ്റെന്താണ് പറയാനുള്ളത്? ഇന്നത്തെ ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ളത് കൂടുതൽ പണമല്ല, അധികാരവുമല്ല. ദൈവത്തോട് അതേ, യെസ് ലോർഡ് എന്ന് പറയുന്ന ഹൃദയങ്ങളാണ്. മാതാവായ മറിയം പറഞ്ഞതുപോലെ നിന്റെ വചനപ്രകാരം എനിക്ക് ആകട്ടെ എന്ന് നാം പറയുമ്പോൾ ദൈവത്തിന്റെ ചിത്തം നമ്മുടെ ജീവിതത്തിലും നിറവേറും. അപ്പോഴാണ് ലോകം യഥാർത്ഥ സമാധാനവും സന്തോഷവും അനുഭവിക്കുക. കാരണം ദൈവത്തിന്റെ ചിത്തമാണ് ജീവിതത്തിന്റെ പൂർണതയും ലോകത്തിന്റെ ശാന്തിയും. ജീവിതം ഒരു യാത്രയാണ്. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ദൈവത്തോടൊത്തുള്ള യാത്ര. നമ്മൾ ആരോടൊത്താണ് യാത്ര ചെയ്യുന്നതെന്ന് തിരിച്ചറിഞ്ഞ് യാത്ര ചെയ്യുമ്പോഴാണ് നമ്മുടെ യാത്ര ലക്ഷ്യത്തിലെത്തുന്നത്. നമ്മുടെ ഉള്ളിൽ ആരാണെന്ന് ലോകമറിയുന്നതിലല്ലല്ലോ, നമ്മുടെ ഉള്ളിൽ ആരാണ് വസിക്കുന്നതെന്ന് നാം തിരിച്ചറിഞ്ഞ് യാത്ര ചെയ്യുന്നതിലല്ലേ ജീവിതത്തിന്റെ ധന്യത. നീ ദൈവത്തോടൊത്തോ ലോകത്തോടൊത്തോ?